നമസ്കാരം.
അപ്പം യഥാർത്ഥത്തിൽ ശ്രീ വിനു വായിച്ചത് മലയാളികളുടെ വലിയൊരു തെറ്റിദ്ധാരണ മാറ്റാൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടും.
നിങ്ങളെ ബോധത്തോടെ ഒരു കാര്യത്തിൽ
അതായത് അയ്യപ്പൻ അനുജ്ഞ കൊടുക്കുന്നത് ഒരു സ്പിരിച്വൽ കാര്യമാണ്.
ഈ രാഹുലിന്റെ ശബ്ദം ഒന്ന് കുറച്ച് വെച്ചാൽ ഞാൻ ആ ചോദ്യം ചോദിക്കാം, ബഹളം ഉണ്ടാക്കാതെ.
തന്ത്രി
രാഹുൽ ഈ അനുജ്ഞ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാമോ? അനുജ്ഞ കൊടുക്കുന്നത് എങ്ങനെയാണ്?
താങ്കൾക്ക് ഇഷ്ടമില്ലാത്ത മറുപടി പറയുമ്പോൾ, താങ്കൾക്ക് പറ്റാത്ത ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല.
എനിക്ക് ദേഷ്യമല്ല, ഞാൻ പറയാം, അനുജ്ഞ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയൂ, അതിന്റെ പ്രൊസീജിയർ എന്ന് പറയൂ.
ആ അനുജ്ഞ കൊടുക്കുന്നത് കറക്റ്റ്. തന്ത്രി ധ്യാനത്തിലിരിക്കും. അയ്യപ്പനോട് ധ്യാനത്തിൽ ദേവന്റെ പിതൃസ്ഥാനീയനായ തന്ത്രി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതൊരു സ്പിരിച്വൽ കമ്മ്യൂണിക്കേഷൻ ആണ്. അല്ലാതെ അയ്യപ്പന് തന്ത്രി എഴുത്തെഴുതി കൊടുക്കില്ല. അയ്യപ്പൻ തിരിച്ച് എഴുതിയല്ല മറുപടി തരുന്നത്. രണ്ട്, SITക്ക് എങ്ങനെ മനസ്സിലായി അനുജ്ഞ കൊടുത്തില്ല എന്ന്?
അല്ല, എന്നാൽ വീണ്ടും കേൾക്കൂ, വീണ്ടും കേൾക്കൂ.
തന്ത്രിയല്ലേ തീരുമാനിക്കുന്ന അനുജ്ഞ ഉണ്ടോ ഇല്ലയോ എന്ന്.
അനുജ്ഞ രേഖാമൂലം കൊടുക്കും.
അതായത് ഒറ്റ ആൾക്കേ പറയാൻ കഴിയൂ അനുജ്ഞ കൊടുത്തില്ല എന്ന്.
അനുജ്ഞ രേഖാമൂലമാണ് കൊടുക്കുന്നത്.
തന്ത്രി അയ്യപ്പനാണ്.
അതൊരു രേഖയാണ്. അത് ദേവസ്വം ബോർഡിന്റെ കയ്യിൽ എഴുതി കൊടുക്കേണ്ട രേഖയാണ്.
ആരായി?
തന്ത്രി എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ടതാണ് അനുജ്ഞ.
ആരാ? അയ്യപ്പൻ.
താങ്കൾക്ക് വിവരമില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ. ഈ രേഖകൾ മുഴുവൻ അവിടെ ഉണ്ട്.
സാർ, അയ്യപ്പനല്ലേ അനുജ്ഞ കൊടുക്കുന്നത്?
ദേവസ്വം ബോർഡിൽ പല തന്ത്രിമാർ
അത് തന്ത്രി ദേവസ്വം ബോർഡിനെ അറിയിക്കുകയല്ലേ ചെയ്യുന്നത്?
ഇതിന് രേഖാമൂലം കൊടുക്കേണ്ടതാണ്. അത് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ.
ശ്രീ വിനുവിനെക്കാട്ടി കുറച്ചു കാലം കൂടുതൽ അമ്പലങ്ങളിൽ ചെലവഴിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
രേഖാമൂലം
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അല്ല, അമ്പലത്തിൽ ചെലവഴിക്കേണ്ട, ഇത് രേഖ കണ്ടാൽ മതി. അമ്പലത്തിൽ ചെലവഴിക്കുന്നവര് ദേവസ്വം ബോർഡിന്റെ രേഖ കാണില്ലല്ലോ, അത് വേറെ പണിയല്ലേ. ഞാൻ പറയുന്നത് രേഖാമൂലം എഴുതി കൊടുക്കണം. അത് ഇപ്പോഴത്തെ തന്ത്രി, അതായത് കണ്ഠര് മോഹനരുടെ മകൻ മഹേഷ് മോഹനര് ഈ 2014 കൊണ്ടുപോകുന്നതിന് എഴുതി കൊടുത്തതിന്റെ രേഖയുണ്ട്. അതൊരു രേഖയാണ്. അത് അവരുടെ ലെറ്റർ ഹെഡിൽ ഈ അനുജ്ഞ എഴുതി കൊടുക്കണം. അതുകൂടി വാങ്ങി വെച്ചിട്ടാണ് അടുത്ത പ്രൊസീജിയറിലേക്ക് പോകുന്നത്. ഇവിടെ അത് കൊടുക്കേണ്ട, രാജീവൻ അത് കൊടുത്തിട്ടില്ലെന്നാണ് അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് കൊടുക്കാതെ അത് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല. അത് കൊടുക്കാതെ കൊണ്ടുപോയെങ്കിൽ തടയേണ്ട ഉത്തരവാദിത്വം, അക്കാര്യം ദേവസ്വം ബോർഡിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം തന്ത്രിക്കുണ്ട്. അത് രേഖാമൂലം അറിയിക്കണം. ഞാൻ അനുജ്ഞ കൊടുക്കാതെ, ദേവന്റെ അനുജ്ഞ വാങ്ങാതെയാണ് ഇത് കൊണ്ടുപോയിരിക്കുന്നത്. അത് ആചാരങ്ങളുടെ ലംഘനമാണ്, പ്രൊസീജിയറുടെ ലംഘനമാണ്. അത് രേഖാമൂലം അറിയിക്കണം. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ കൊടുക്കേണ്ട അനുജ്ഞ കൊടുത്തിട്ടില്ല. അനുജ്ഞ ഇല്ലാതെയാണ് ഇത് ഇളക്കിക്കൊണ്ട് പോകുന്നതെന്ന് അറിയാവുന്ന തന്ത്രി അക്കാര്യം രേഖാമൂലം എഴുതി കൊടുക്കുകയോ തടയുകയോ ചെയ്തില്ല. ഇതാണ് കുറ്റം, ഇതാണ് ഗൂഢാലോചന, ഇതാണ് പോറ്റിക്ക് ഒത്താശ ചെയ്യൽ, ഇതാണ് അയ്യപ്പന്റെ സ്വർണം കക്കുന്നതിന്.
കഴിഞ്ഞ ദിവസം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന സ്പെഷ്യൽ ടീം SIT ശബരിമലയിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ പലർക്കും അറിയില്ലായിരുന്നു എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതെന്ന്. അപ്പോൾ ഈ ചർച്ച കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ത് കാരണം കൊണ്ടാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തതെന്ന്. അതായത് തന്ത്രിയുടെ അധീനതയിലുള്ള ആ ശ്രീകോവിലിനകത്തെ എന്ത് സാധനമാണെങ്കിലും അവിടെ നിന്ന് മാറ്റാനോ മെയിൻ്റനൻസ് പണി ചെയ്യാനൊക്കെ ആണെങ്കിലും അഴിച്ചു മാറ്റി കൊണ്ടുപോകണമെങ്കിൽ ദേവസ്വം ബോർഡിന് അരിജ്ഞ എന്നൊരു സംഭവം, ഒരു അനുമതി ഈ തന്ത്രി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ അരിജ്ഞ വാങ്ങുന്നത് തന്ത്രിയും അയ്യപ്പനും കൂടി ഈ നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ ഒരു സ്പിരിച്വൽ സംഭാഷണം വഴിയായിരിക്കാം, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ രേഖാമൂലം ദേവസ്വം ബോർഡിന് ഈ തന്ത്രി കൊടുക്കേണ്ടതായിട്ടുള്ള അരിജ്ഞയുണ്ട്. അത് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാത്ത സാഹചര്യത്തിലും അവിടെ നിന്ന് സ്വർണം ഇതുപോലെ ഊരി മാറ്റി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തടയാൻ ബാധ്യസ്ഥനാണ് ഈ തന്ത്രി. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് തടയാൻ പറ്റിയില്ലെങ്കിൽ അത് കൃത്യമായും പുറത്തറിയിക്കേണ്ട, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കേണ്ടതാണ്. ഒരു ജഡ്ജി എപ്പോഴും മേൽനോട്ടമുണ്ട് എന്ന് ഓർക്കണം. ശബരിമലയിൽ അവിടെ അറിയിക്കേണ്ടതാണ്. അത് അറിയിച്ചില്ല. അതിൻ്റെ അർത്ഥം ആ കൊള്ളയ്ക്ക് ഒന്നുകിൽ ഇദ്ദേഹം മൗന അനുമതി കൊടുത്തു, അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നു എന്നാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റം. ഇനി നമുക്കറിയാം, മറ്റേ ഈ തലയിൽ ജെട്ടിയുടെ എലാസ്റ്റിക്കൊക്കെ വെച്ച പോലെ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ കളിയാക്കുന്ന മൊയന്താണ് രാഹുൽ ഈശ്വർ. അയാൾ എല്ലാ വള്ളിക്കെട്ടും എടുത്ത് തലയിൽ വെക്കുന്നതാണ് നമുക്കറിയാം. പക്ഷേ ഇതിൽ ഒരു പ്രത്യേകതയുണ്ട്, അയാളുടെ ബന്ധു കൂടിയാണ്. അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സംശയവും തീർത്തു കൊടുക്കുന്നുണ്ട് VINU V JOHN. അതിലയാൾക്കൊന്നും പറയാനില്ല, അവിടെ കിടന്ന് ഉരുണ്ട് പെരണ്ട് മറിയുക മാത്രമാണ് നിവർത്തിയുള്ളൂ. ഇനി ഇതെല്ലാം വിട്ടേക്കൂ. ഞാൻ ഇന്നത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പം ലക്ഷോപലക്ഷം അല്ലെങ്കിൽ കോടിക്ക് മുകളിൽ ഭക്തർ വിശ്വസിക്കുന്ന ഒരു ദൈവമാണ് ശബരിമലയിലെ അയ്യപ്പൻ. ഈ ശബരിമലയും അയ്യപ്പനുമൊക്കെ ഇവർക്കൊരു വികാരമാണ്. ഹൈന്ദവരിൽ നല്ലൊരു ശതമാനത്തിനും ശബരിമലയ്ക്കും ശബരിമല അയ്യപ്പനുമൊക്കെ ഒരു വികാരമാണ്. അവിടെ ശബരിമല അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയനാണ് എന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശബരിമലയിലെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട തന്ത്രി. അയാളെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. നിങ്ങൾ ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ഹിന്ദു സംഘടനകൾ ഇതിനെതിരെ ഒരു പ്രതിഷേധമായിട്ട് റോഡിലിറങ്ങുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുകയുണ്ടായോ? ഉണ്ടായില്ല. ബഹുഭൂരിപക്ഷം, അതിൽ സംഘികളടക്കമുള്ളവർ പറഞ്ഞത് അയ്യപ്പൻ്റെ സ്വർണം ഇതുപോലെ കളവ് പോവാൻ തന്ത്രി അറിഞ്ഞോ അറിയാതെയോ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ തന്ത്രിയല്ല ഏത് മന്ത്രിയാണെങ്കിലും അകത്ത് കിടക്കണം, കമ്പി എണ്ണണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അല്ലാതെ ഞങ്ങളുടെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ തടയുകയുണ്ടായില്ല. ഒരു പ്രശ്നവും കേരളത്തിൽ ഉണ്ടായില്ല. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. കോയമ്പത്തൂരും അതേപോലെ തന്നെ തമിഴ്നാട്ടിലുമൊക്കെ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് അതിൽ കുറ്റ ആരോപണനാണ് എന്ന് കണ്ടിട്ട് അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരള പോലീസിലെ നല്ലൊരു ശതമാനം പോലീസിനെയും സജ്ജമാക്കി നിർത്തേണ്ടി വന്നു ആ സമയത്ത്. ഇ കെ നായനാരൊക്കെയാണ് ഭരിക്കുന്നതെന്ന് ഓർക്കണം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അറസ്റ്റ് തടയാൻ ഇവിടെ ഒരു വിഭാഗമുണ്ടായിരുന്നു. ആ കേസിൻ്റെ ഒരു 100-ൽ 1 പോലും തീവ്രതയില്ലാത്ത സംഘം, അത് മറ്റേ തീവ്രവാദമാണ്, ആളുകളെ കൊന്ന കേസാണ്, ഇത് സ്വർണ്ണക്കടത്താണ്, രണ്ടും രണ്ട് കേസാണ്. എന്നിട്ട് കൂടി ഇങ്ങനൊരു കേസിന് അറസ്റ്റ് ചെയ്തിട്ട് ഈ തന്ത്രിക്ക് വേണ്ടി സംസാരിക്കാൻ അയാളുടെ ബന്ധുവായ രാഹുൽ ഈശ്വറിനെ പോലെ അല്ലെങ്കിൽ വേറെ കുറച്ച് ആളുകൾ മാത്രം, വളരെ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അയാൾ നിരപരാധിയാണെങ്കിൽ അയാൾ രക്ഷപ്പെടും, അതല്ല അയ്യപ്പനെ അയാൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, പറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അയാൾ അകത്ത് തന്നെ കിടക്കണം എന്നാണ് പറയുന്നത്. നിയമത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്, നിയമത്തിന് മുന്നിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അയാൾ നിരപരാധിയാണെങ്കിൽ അയാൾക്ക് നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമുണ്ട്, ഇവിടെ കോടതിയുണ്ട്, വക്കീലുണ്ട്, അയാൾക്ക് വാദിക്കാം, നിരപരാധിയാണെങ്കിൽ പുറത്തു വരാം. അല്ല എന്ന് വെച്ചിട്ട് അയാൾ അപരാധിയാണെങ്കിൽ അകത്ത് കിടക്കുകയും വേണം. ഇനിയിപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ഹിന്ദുവും പന്തംകൊളുത്തി പ്രകടനമായിട്ട് പുറത്തിറങ്ങിയില്ല. ഇതാണ് ഏറ്റവും വലിയ വ്യത്യാസം. ഇതേ സ്ഥാനത്ത് കാന്തപുരത്തിനെയോ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയൊക്കെയാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് ഓർക്കുക, കേരളം നിന്ന് കത്തും. അതാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയം.